S U C fishing ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാർച്ച് പത്തൊമ്പത്. മാർച്ച് പത്തൊമ്പത് അടിപൊളി ദിവസമാണ് കേട്ടോ. ചെല്ലാനത്ത് വെറുതെ പെരിക്കണായിരുന്നു. ഇതുമാതിരി കാളാഞ്ചി അടിക്കണ സീൻ ഞങ്ങൾ കണ്ടിട്ടില്ല. അതേപോലെ അടിയായിരുന്നു. കിണ്ണം വീഡിയോകളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ എല്ലാവരും കണ്ടു നോക്ക്, അഭിപ്രായങ്ങളെല്ലാം പറയണം, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയായി. ഓക്കെ, വീഡിയോ കണ്ടു നോക്ക്. പിന്നെ നമ്മളിവിടെ ഇന്ന് ജോയിൻ ചെയ്ത ടീമുകളൊക്കെ നിങ്ങളറിയുന്ന ടീമുകളൊക്കെ ആയിരിക്കും. നമ്മളെ ദീപു ബാബുവിൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ടായ കലേഷ് ചേട്ടനും പിന്നെ കുറച്ച് ടീമുകളും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടു നോക്ക്, പൊളി സാധനമാണ്, കയറിയേക്കണം എല്ലാവർക്കും. ആ എൻ്റെ ബാഗിലുണ്ട്. അവൻ ഓടി, ആ അവൻ ഓടിയെത്തി. ആണോ? ഓക്കെ, പുറത്തോട്ടാണ് പോകണ. ഇങ്ങോട്ട് കയറാം. ആ കയറിക്കോ. ഓടണം ഓടണുണ്ട്. ആ ടൈറ്റ്. ആ ഇത് ഊരി വെച്ചോ. അടിച്ചിട്ടുണ്ട്, അവൻ ഓടിക്കൊണ്ടിരിക്കണേ. ആ ഇല്ല, ഞാൻ സാധനം ഓടിക്കണേ. ആ സാധനമുണ്ട്, എടുത്തിട്ടുണ്ട്. ഷക്കീറുണ്ട്, എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. ടൈമായിട്ടില്ലല്ലോ. എവിടെ എത്തി? എവിടെ എത്തിയടാ?
എപ്പോഴാ വരാൻ തുടങ്ങി? നീ ഓണാക്കിണ്ടായി. അപ്പൊ സാധനം ആയിക്കോട്ടെ, കൊളത്ര തൊപ്പി അവിടെ കയറി, അവിടെ കയറി, അവിടെ കയറി, കയറിയാ കയറിയാ. മൊബൈലൊക്കെ മാറ്റിയാ കൊളത്തിറ കൊളത്തിറ. ആ ഇങ്ങോട്ട് വാ.
അതങ്ങനെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ണിക്ക് വീണ്ടും നമ്മൾ ചെല്ലാനത്തെത്തി അടുത്ത സാധനം അടിച്ചിട്ടുണ്ട്.
ഏ ഉണ്ണി സമയം കളയണ്ട, അവിടെ അതിനകത്ത് ചാക്കുണ്ട്.
ആ ആണോ?
സെയിം സാധനം കയറിയടാ അവിടെ.
ഏ രണ്ടെണ്ണം ഒറ്റ ടൈമിന് കിട്ടിയാണ്.
ഞാൻ നിങ്ങളെ ചാക്കളൊക്കെ നോക്കുന്നു.
ആ
അടിപൊളി. ഐശ്വര്യമായിട്ട് ചെമ്മെടുത്തല്ലേ.
അടിപൊളി, എല്ലാം പൊളി സാധനം കയറി.
ഫോട്ടോ എടുത്താ.
അത് വറ്റ വറ്റ
ആ എന്റെ അങ്ങനെ അടിച്ചത്.
മച്ചാനും അടിച്ചിട്ടുണ്ട് കേട്ടാ. കാളാഞ്ചിന്റെ ബഹളമൊന്നും. ദേ ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ? ദേ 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 നിൽക്കണം.
ആ ഫ്ലോട്ടുണ്ട് ഫ്ലോട്ടുണ്ട്. ഓടട്ടെ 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 ഓടട്ടെ.
അടിപൊളി റാഗെടുക്കണ റാഗെടുക്കണത്. ആ അതെ, ഉണ്ണി എടുക്കാൻ ഇറങ്ങാണ്ട്.
ആ തിരിച്ചു പിടിക്കണ്ട തിരിച്ചു പിടിക്കണ്ട. അതൊക്കെ അവിടെ പണിയാ.
സാധനം പപ്പാട്ട് വലിച്ചെടുക്കണത്. വൈതാക്കേ വൈതാക്കേ. ആ ചാടിക്കല്ലേ ചാടിക്കല്ലേ ചാടിക്കല്ലേ. ഉണ്ണി നോക്കിക്കേട്ടാ, കല്ലിൻ്റെ ഇടയിലോട്ടാണ് കയറണം. ആ എടാ ഇങ്ങോട്ട് കയറൂടാ, ഇങ്ങോട്ട് കയറണ്ടാ. കേട്ടിട്ടാ കേട്ടിട്ട്. ആ കയറിട്ടുണ്ടാ. ആ ഓക്കെ ഓക്കെ, ലോക്കാണ് ലോക്കാണ്. അങ്ങനെ മൂന്നാമത്തെ കയറിയിട്ടുണ്ട്, മൂന്നാമത്തെ കയറിയിട്ടുണ്ട്. പൊളി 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 പൊളി
നല്ലോടെ നല്ലോടെ നമ്മുടെ കൂടെ.
പൊളി പൊളി. അപ്പം ഇന്ന് നമ്മുടെ കലേശൻ ചേട്ടനൊക്കെ ഉണ്ട് കേട്ടാ. നമ്മളോട്
എറിയണ
ഞാൻ മുമ്പ് എറിഞ്ഞ് കഴിഞ്ഞപ്പോ ചെമ്മീനാണെങ്കിൽ ചെമ്മീൻ പാടുള്ളൂ.
അതെ പോള്. ആ അടുത്ത ഡോണൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല ഫൈറ്റാ. ആ അവനെ എടുക്കണ അവൻ അവനിത്തിരി പണിയെടുപ്പിക്കണമെന്ന് തോന്നണ്ടാ.
നല്ല പൊളി സാധനം.
അതെ, ഡോണെ വലിച്ചിവിടെ എത്തിച്ചിട്ട് പിന്നെയും ഫോണിൽ ഓടി. അവൻ ഓടി ബുദ്ധിമുട്ടിപ്പിക്കണേ, ഡോണേനെ ബുദ്ധിമുട്ടിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ.
കേറിക്കാൻ നാലാം
തോന്നുന്നുണ്ട്. ആ അടിപൊളി, നല്ലൊരു ഫൈറ്റ്.
സെയിം.
സാധനങ്ങളെ
ആ അത് സെയിം
ഫൈറ്റിങ്ങാണ്. അങ്ങനെ നാലാമത്തവൻ അടുത്തോണ്ടിരിക്കുന്നു. അടിപൊളി അടിപൊളി. ആ ഗുഡ് ഷോട്ട്. അതെ, അങ്ങനെ നാലാമത്തവൻ കയറിയിട്ടുണ്ട്. ഡോണക്കാണ് അത് കയറിയണ. അഞ്ചാമത്തെ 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 ഓട്ടോ ഓട്ടോ അഞ്ചാമത്തെ.
ഇവിടെ
ഇല്ല, ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും നടുക്കാണ്. എടാ ആരെങ്കിലും മറ്റേ ഇതൊന്ന് ഇതാക്കി കൊടുക്കും. അടിപൊളി. പോണു ആ സാധനം ഉണ്ടാ, സാധനം ഉണ്ടാ. ആ അടിടാ ഉണ്ണേ, എത്തട്ടേ ആളെത്തട്ട. അടിപൊളി. അങ്ങനെ അഞ്ചാമത്തവനും കയറി. മച്ചാനടിച്ചു. അഞ്ചാമത്തെ. അങ്ങനെ ആറാമത്തവനും കൂടി കയറിയിട്ടുണ്ട്. നമ്മുടെ സാധനം ഇട്ടുണ്ണി ചുമന്നുണ്ടാ പോണം. ഇന്നത്തെ വേട്ടയൊക്കെ കഴിഞ്ഞ് പോണേണ്. അങ്ങനെ നമ്മളെ ടീമിൽ കലേശൻ ചേട്ടൻ വന്നിട്ടുണ്ട്. കലേശേട്ടനും ബാച്ചുണ്ട്. ഇവര്
ഇന്ന് മൊത്തം ഏഴെണ്ണം
ഇന്ന് പൊരിഞ്ഞടിയായിരുന്നു. ഇത് ഉണ്ണി
ഞാൻ ഫോട്ടോ എടുക്കാം.
എന്താ വ്യത്യാസം? എടുത്തോ.
ഇരുന്നൂറ്.
എടുത്തോ.